ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖത്തിനായും സന്തോഷത്തിനുമായി എനിക്കും നിങ്ങൾക്കും വേണ്ടി ഞാൻ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വരിക്ക പ്ലാവിനെ പറ്റിയാണ്. ഞാൻ 35 വർഷം വീട് താമസിക്കുമ്പോൾ എൻ്റെ അയൽവാസി ഒരു തുണ്ടൻ ചക്ക എനിക്ക് തന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് 3 വർഷം കഴിഞ്ഞാൽ കായ്ക്കുന്നതാണ്, കറക്റ്റ് 3 വർഷം കഴിഞ്ഞാൽ കായ്ക്കും, ഇത് പാവി ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ കുരു കൊണ്ടുവന്ന് പാവി ഉണ്ടാക്കിയതാണ് ഇത് കേട്ടോ. അന്നെന്ന് വെച്ചാൽ പഴയ കാലത്ത് 35 വർഷം മുന്നേ വിയറ്റ്നാം സൂപ്പർ പിലാവും തായ്ലാൻഡ് ഇന്തോനേഷ്യ ഒന്നും ഇല്ലല്ലോ. നല്ല വരിക്കൻ ചക്കയാണിത്. ഞാൻ ഇതിനൊക്കെ തിരിഞ്ഞ് നോക്കാറേ ഇല്ല. ഇടിഞ്ചക്കൻ്റെ സമയത്തൊന്ന് വന്ന് നോക്കും, പിന്നെ ഇതുപോലെ വിളവാകുമ്പോൾ ഒന്ന് വന്ന് നോക്കും. വർഷക്കാലത്ത് തുള്ളി വെള്ളം കിട്ടും, വർഷക്കാലം കഴിയുന്നവർക്ക് വെള്ളം കിട്ടും. അതുവരെ ഇതിനൊന്നും യാതൊരു പരിപാലനവും ശുശ്രൂഷയോ കാര്യങ്ങളോ യാതൊന്നും ഇതിനില്ല. നല്ല രസമുള്ള രുചിയുള്ള ചക്കയാണ് ഇത്.